ഹായ് ഡിയേഴ്സ്, ഇന്ന് കുറച്ച് പത്തിരിയുടെയും ചിക്കൻ കറിയുടെ ഒക്കെ കഥയാണ് കേട്ടോ. വൈകുന്നേരം നല്ല മഴയുണ്ടായിരുന്നേ. അല്ലെങ്കിലും ഈ മഴ വീണ സമയത്തല്ലേ നമുക്കിഷ്ടമുള്ള ഭക്ഷണമൊക്കെ കഴിക്കാൻ തോന്നുക. അന്ന് പിന്നെ കുറച്ച് പത്തിരി കഴിക്കാമെന്ന് വിചാരിച്ചു. പത്തിരിയുടെ കൂടെ കുറച്ച് ചിക്കൻ കറിയാണ് കേട്ടോ. സാധാരണ പത്തിരിയുടെ കൂടെ നമുക്ക് ബീഫ് കറിയാണ് ടേസ്റ്റ്. എന്നാലും കുഴപ്പമില്ല, ചിക്കൻ കറി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ പെട്ടെന്നെടുത്ത തീരുമാനമായതുകൊണ്ട് തന്നെ പത്തിരി ചൂടാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. സോ നമ്മൾ ഓർഡർ ചെയ്യാൻ കേട്ടോ ചെയ്തത്. വൈകുന്നേരം സ്കൂൾ വിട്ടുവന്ന പിള്ളേർക്ക് നല്ല ക്ഷീണവും നല്ല വിശപ്പുള്ളതുകൊണ്ട് പിന്നെ അവർക്കായിട്ട് ഇത് ഡെഡിക്കേറ്റ് ചെയ്തു കേട്ടോ. പിന്നെ നമ്മൾ തേങ്ങാപ്പാൽ എടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ചിക്കൻ കറിയിൽ ഒഴിക്കാനല്ല, സെപ്പറേറ്റ് നമ്മൾ ഉള്ളിയൊക്കെ മുറുക്കിയിട്ട് താളിക്കില്ലേ, അതേപോലെ ചെയ്യാം. ചിക്കൻ കറി വന്നപ്പോഴത്തേക്കും കുറച്ച് പുട്ടിന്റെ കൂടെ എടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ച് ഇത്തിരി എടുത്തപ്പോഴത്തേക്കും ദാ വന്നു എല്ലാവരും കൂടി. പിന്നെ എല്ലാവർക്കും ഓരോ പിടി വെച്ച് വാരി കൊടുത്തു കേട്ടോ. പിന്നെ സേനുവിന് കൊടുക്കലാണ് ഏറ്റവും വലിയ പണി. സേനുവിന് കൊടുത്തോണ്ടിരുന്നപ്പോഴും ഇത്തിരി എല്ലാവർക്കും വാരി കൊടുത്തു. അപ്പോഴത്തേക്ക് ഇക്ക വന്നു. ഇക്കാക്ക് പിന്നെ തേങ്ങാപ്പാൽ അധികം ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ഞാൻ കറിയും പത്തിരി ഇക്കാക്കും കൊടുത്തു. പിന്നെ എല്ലാവരും വട്ടം കൂടിയിരുന്ന് വർത്താനം പറഞ്ഞു. അപ്പോൾ എങ്ങനെയാ എല്ലാവരും നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണല്ലേ.